നമസ്കാരം, ഞാൻ രമ്യ മനോജ്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതുവരെയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ഷാർജയിൽ റെസ്റ്റോറന്റിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിസ, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഉണ്ട്. ചാർജസ് ഒന്നുമില്ല, ഏജന്റ് അല്ല. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double zero nine seven one double five nine one three eight five eight seven. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇടുക്കി ജില്ലയിൽ ഉപ്പ് തറയിലേക്ക് നാടൻ ഭക്ഷണം, ബിരിയാണി, ചൈനീസ് കുക്കിനെ ആവശ്യമുണ്ട്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five six five seven six one nine contact ചെയ്യുക. അടുത്തത് റെസ്റ്റോറന്റിലേക്കുള്ള ഒഴിവാണ്. കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് ഒഴിവ്. ഡ്രൈവറിന്റെ ഉണ്ട്, ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് ഹെൽപ്പറിന്റെ ഉണ്ട്, റെസ്റ്റോറന്റ് വെയിറ്ററിന്റെ ഉണ്ട്, ക്ലീനിങ്, വാഷിംഗ്, ഇത്രയും വേക്കൻസികളാണുള്ളത്. ഇതിനെല്ലാം സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ഹെൽപ്പറിനും പതിനെണ്ണായിരം രൂപ തന്നെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number six two eight two zero two five eight seven zero. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. എറണാകുളം വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് ഒഴിവുള്ളത്. കുക്കിന്റെ ഒഴിവാണ്. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. അതുപോലെ തന്നെ സ്റ്റേ ചെയ്യാൻ താല്പര്യമുള്ളവരും അപേക്ഷിച്ചാൽ മതി. ശമ്പളം പിന്നീട് കൂട്ടി നൽകുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number six two three eight seven four six three seven four. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഒഴിവ് വന്നിരിക്കുന്നത് രണ്ട് അംഗങ്ങളുള്ള വീട്ടിലേക്ക് താമസിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിന് നാൽപ്പതിൽ താഴെ പ്രായമുള്ള യുവതികളെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം ആറന്മുള, പത്തനംതിട്ട ജില്ലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight two eight double one two seven zero eight four. WhatsApp number nine double four seven one four double five double four.
അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലുള്ളൊരു വീട്ടിലേക്കാണ്. സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിലായിരിക്കണം. തിരുവല്ല സമീപ പ്രദേശത്തുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine four nine seven six seven four seven nine two. മറ്റൊരു number zero four six nine two six three five one seven one. ഇന്ന് എന്റെ കൈകളിൽ വന്നിരിക്കുന്ന ഒഴിവുകളാണ് നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് കടക്കുക. നമ്മളെല്ലാവരും ചെറുതാണെങ്കിലും ഒരു ജോലി ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇതുവരെയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.